ഈ ബാറ്ററി, ഇതൊരു റീചാർജബിൾ ബാറ്ററി. ഈ അടുത്ത കാലത്ത് നമ്മുടെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബാറ്ററി പൊട്ടിത്തെറിച്ച് കത്തി അതിൻ്റെ ഉള്ളിൽ ഒരാൾ വെന്ത് ഉരുകി കരിയായി പുറത്തേക്ക് എടുക്കുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ താഴെ കുറേ അടിക്കുറിപ്പും എഴുത്തുകൾ, കുറേ എഴുത്തുകൾ ഇംഗ്ലീഷും പല ഭാഷകളിലായിട്ട്. ചൈനയിലൊരു വീഡിയോ ആണത്. ആ അടിക്കുറിപ്പിൽ പറയുന്നത് മുഴുവനും ശുദ്ധ അസംബന്ധമാണ്, നുണയാണ്, അത് ഫേക്കാണ്. കാരണം അതിൽ പറയുന്നത് ലിഥിയം ബാറ്ററി ലിഫ്റ്റിൽ കയറ്റാൻ പാടില്ല, ലിഫ്റ്റിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിലൂടെ ലിഫ്റ്റിൽ നിന്നുണ്ടാകുന്ന ഇലക്ട്രിക്കൽ വേവ് ബാറ്ററിയിലേക്ക് അടിച്ചു കയറി ഓവർ ചാർജായി പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒരിക്കലും ലിഫ്റ്റിൽ, എന്തൊക്കെയാണ് ആ പറയുന്നത്, ഒരിക്കലും നിങ്ങളത് വിശ്വസിക്കരുത്. അങ്ങനെ ഒരു സംഭവം ഇന്ന് വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തരം ബാറ്ററികൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. ഒന്ന്, ഇത് നിലത്തേക്കിടരുത്, കയ്യിൽ നിന്ന് വീഴാതെ സൂക്ഷിക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ ചെറിയ വയറുകൾ കമ്പിളി ബ്രേക്കായി ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ചാർജർ ഉപയോഗിച്ച്, ഏതോ ചാർജർ ഉപയോഗിച്ച്, എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയുടെ മോട്ടോർ സൈക്കിളിൻ്റെ ഒക്കെയുള്ള പവർഫുൾ ചാർജർ 48 വോൾട്ടല്ലേ, ഇതും 48 അല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ സോക്കറ്റിലേക്ക് കുത്തി പെട്ടെന്ന് ചാർജ് ചെയ്യാം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചാർജ് ചെയ്താൽ ബാറ്ററി നന്നായി ചൂടാവും. ആ നേരത്ത് ഈ ബാറ്ററി ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മറിഞ്ഞാൽ മതി, പൊട്ടിത്തെറിക്കും, തീ പിടിക്കും. അതാണ് ഒന്ന്. പിന്നെ ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ഇത് തീ പിടിക്കും. അപ്പോൾ ഓവർ ഹീറ്റാകുന്നത് എപ്പോഴാണ്? ആ വണ്ടിയിൽ വെച്ച് ഒരുപാട് അങ്ങ് യാത്ര ചെയ്ത് നമ്മൾ ബാറ്ററി ചൂടാവും, ഉടനെ തന്നെ എടുത്തിട്ട് വലിയ ആംബിയറിൽ അങ്ങോട്ട് ചാർജ് ചെയ്യും, വലിയ കറണ്ടിൽ ഇതാണ് ചാർജ് ആക്കും. ഉടനെ തന്നെ ആ രണ്ട് ചൂടും കൂടി ആകുമ്പോൾ അമിത ചൂടായിരിക്കും. ആ നേരത്തെ ആ കയ്യിൽ നിന്നൊന്ന് വീഴുകയോ എവിടെങ്കിലും ഒന്ന് മുട്ടുകയോ, ചിലപ്പോൾ മുട്ടും വേണ്ട വീഴും വേണ്ട, താനെ കത്താൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ബാറ്ററിയെ ശരിയാൻ വണ്ണം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഈ അപകടങ്ങളൊക്കെ. അതല്ലാതെ ലിഫ്റ്റിൽ കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു തിയറി, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് വന്നിട്ട് ലിഫ്റ്റിൽ നിന്നും ഈ ബാറ്ററി നിറയുന്ന ഒരു സംഭവമില്ല. ആരോ ഫേക്ക് ചെയ്തുണ്ടാക്കിയതാണ്.
Ogre Technologies and Innovations LLP. Markaz Knowledge City.